നമസ്കാരം. ഫാറ്റി ലിവർ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് റിസൾട്ടും കൈ പിടിച്ചിട്ടിരുന്ന് ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം. ഇതിൽ നിങ്ങൾക്ക് എങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുക്കാം, ട്രീറ്റ്മെൻറ്റ് ഇല്ലാതെ ഇതെങ്ങനെ ക്ലിയർ ചെയ്യാം, ഇതെപ്പോഴാണ് ട്രീറ്റ്മെൻറ്റ് ആവശ്യമായിട്ട് വരുന്നുള്ളത് എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഞാൻ Dr Haseena, Dr Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല. എൻ്റെ OP-യിൽ വരുന്ന മിക്ക കേസിലും കാരണം കണ്ടെത്തി ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം എന്ന് നിർബന്ധമുള്ളത് തന്നെ മിക്ക കേസുകളിലും നമുക്ക് സ്കാനിങ്ങിൻ്റെ ആവശ്യം വരാറുണ്ട്. അപ്പോൾ ആ സ്കാനിങ് മറ്റെന്തെങ്കിലും ആവശ്യാർത്ഥം എടുക്കുന്നതായിരിക്കും. പക്ഷേ അത് എടുക്കുമ്പോഴാണ് മിക്കപ്പോഴും പുരുഷനായാലും സ്ത്രീയായാലും പറയുന്നത് പ്ലസ് എക്സ്ട്രാ ഒരു കണ്ടീഷൻ കൂടെ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ fatty liver grade 1 grade 2 ഒക്കെ ഉണ്ട് എന്നുള്ളത്. സാധാരണ ഒരു 2 വർഷം ബാക്കാണെന്നുണ്ടെങ്കിൽ ഫാറ്റി ലിവർ ഗ്രേഡ് 1 എന്ന് പറഞ്ഞാൽ പോലും പേഷ്യൻറ്റ് വളരെയേറെ അതിനെ പറ്റിയിട്ട് വെറീഡ് ആവുകയും അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിക്കുക അതുപോലെ ചെയ്യുകയും ചെയ്യുന്നൊരു ടൈം ഉണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ നോ, ഇന്ന് ഗ്രേഡ് 2 ആണെങ്കിലും 3 ആണെങ്കിലും പേഷ്യൻസിന് അത്ര കണ്ടാൽ അത് വലിയൊരു ഇമ്പോർട്ടൻസ് ആയിട്ട് എടുക്കേണ്ട ഒരു മാറ്ററാണെന്ന് തോന്നലുമില്ല. അത് വെച്ച് നമ്മളതിങ്ങനെ മാനേജ് ചെയ്തിട്ട് പോയി പിന്നീട് വലിയൊരു പ്രയാസത്തിലോട്ട് പോകുന്നതായിട്ടും കാണാറുണ്ട്. അപ്പോൾ അത്തരം കണ്ടീഷനിൽ പല ആളുകൾക്കും ഇതിനെ കുറച്ച് കൊണ്ടുവരാം അല്ലെങ്കിൽ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് മരുന്നെടുക്കണം അല്ലെങ്കിൽ കാലാകാലം മെഡിസിൻ എടുക്കണം, ഇത് മാറിപ്പോകണം എന്നുള്ളൊരു തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. നമ്മൾ നമ്മളുടെ ലൈഫ് സ്റ്റൈൽ ഒട്ടും ശരിയാക്കാതെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടോ കണ്ടമാനം മെഡിസിൻസ് കഴിച്ചിട്ടോ ഒന്നും പ്രത്യേകിച്ച് ഈ ഒരു അസുഖത്തിന് പ്രത്യേകിച്ച് ഒരു മാറ്റം വരാൻ പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെപ്പോൾ ട്രീറ്റ്മെൻറ്റ് നിർത്തുന്നോ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ ആണെങ്കിൽ തീർച്ചയായിട്ടും അത് പിന്നീട് കൂടുതലായിട്ട് വരാനുള്ളൊരു സാധ്യതയുണ്ട്. നമ്മളുടെ കരളിൽ കൊഴുപ്പുകൾ അടിയുന്നതാണ് നമുക്ക് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. ഇത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് തന്നെ നമ്മളുടെ കോശത്തിന് വരുന്ന, അതായത് കരളിൻ്റെ കോശത്തിന് വരുന്ന ഡാമേജുകൾ കംപ്ലീറ്റ് ആയിട്ട് പിന്നീട് ലിവർ സിറോസിസ് എന്നുള്ളൊരു കണ്ടീഷനിലോട്ട് പോവാറുണ്ട്. നമ്മൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മളുടെ ശരീരം ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3, ഗ്രേഡ് 4 എല്ലാം തന്നെ കാണിക്കാറുണ്ടെങ്കിലും നമ്മൾ ഫസ്റ്റ് തിങ് എപ്പോഴും നമുക്ക് സിംറ്റംലെസ്, അതായത് ഒരു ലക്ഷണങ്ങളും ഇല്ലാതെ നമ്മൾ പോകുന്ന ഒരു ഘട്ടമാണ് ഗ്രേഡ് 1, ഗ്രേഡ് 2, ഈവൻ ദോ ഗ്രേഡ് 3 എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഗ്രേഡ് 1 അല്ലെങ്കിൽ ഫാറ്റി ലിവർ എന്തെങ്കിലും കൊഴുപ്പ് വന്നടിഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ അതുമല്ല നമ്മൾ മറ്റെന്തെങ്കിലും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് SGBT ഒക്കെ കൂടി കണ്ടു എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് ഫർദറായിട്ട് പറയാനുള്ളത് നിങ്ങളൊന്ന് സ്കാനിങ് എടുത്തു നോക്കൂ എന്നുള്ളതാണ്. മിക്കവാറും അത്തരം കേസുകളിലും നമുക്ക് fatty liver grade 1, grade 2 ഒക്കെ കാണാം. അതിങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മിക്കപ്പോഴും സ്കാനിങ്ങിൽ ഗ്രേഡ് 1 ആണെങ്കിലും ബ്ലഡ് റിപ്പോർട്ട്സ് എപ്പോഴും നോർമലായിരിക്കും. സോ അത്തരം കണ്ടീഷനിൽ നമ്മൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്താണ് ഇനി ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, എപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം, എപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം, എങ്ങനെയൊക്കെയാണ് മാനേജ് ചെയ്യേണ്ടത്, എന്ത് ഭക്ഷണങ്ങൾ കഴിച്ചാലാണ് അത് ക്ലിയർ ആയി പോവുക, പിന്നീട് വരാതിരിക്കാൻ എന്താ ചെയ്യുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ പറയുന്നത്. സോ നമ്മുടെ ശരീരത്തിന് വന്ന അല്ലെങ്കിൽ നമ്മുടെ കരളിന് വന്ന കൊഴുപ്പ് അല്ലെങ്കിൽ കൊഴുപ്പ് കെട്ടുന്ന രീതി എന്നുള്ളത് അല്ലെങ്കിൽ അതിൻ്റെ സിംറ്റം എന്ന് പറയുന്നത് നമ്മുടെ ശരീരം കാണിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പോർഷനാണ്. അതായത് മറ്റ് എന്ത് നമ്മുടെ ഓർഗൻസിന് ഒരു അഭാവം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ അത് ആ ഒരു ഓർഗൻ നമ്മളോട് നമ്മുടെ ബോഡിയിൽ അതിൻ്റെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ടിരിക്കും പുറത്തോട്ട്. ബട്ട് ഈ നമ്മുടെ കരൾ എന്ന് പറയുമ്പോൾ മാക്സിമം അത് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതിനെ തന്നെ സ്വന്തമായിട്ട് അത് റീമേക്ക് ചെയ്തിട്ട് പുതിയതായിട്ട് റീപ്ലേസ് ചെയ്യാനുള്ളൊരു കഴിവുള്ളത് കൊണ്ട് തന്നെ പല പല ഘട്ടങ്ങളിലൂടെ അനാരോഗ്യമായിട്ടുള്ള ഘട്ടങ്ങളിലൂടെ ഒക്കെ തരണം ചെയ്തിട്ട് വീണ്ടും അത് സ്റ്റിൽ വന്ന് നിൽക്കുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെ സിംറ്റംസ് നമുക്ക് എപ്പോഴും പൊതുവേ കാണിക്കാറില്ല എന്നുള്ളത് തന്നെ, പ്രത്യേകിച്ച് ഗ്രേഡ് 1-ൻ്റെ കാര്യത്തിലല്ല. മിക്കപ്പോഴും നമുക്ക് മറ്റെന്തെങ്കിലും, പ്രത്യേകിച്ച് സ്ത്രീകളിലാണെങ്കിൽ PCOD കംപ്ലയിൻസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടായിരിക്കും മിക്കപ്പോഴും PCOD complaint relate ചെയ്തിട്ടാണ് ഫാറ്റി ലിവർ വരാറുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമേ മനസ്സിലാക്കേണ്ടത് ഇത് രണ്ടും കോറിലേറ്റ് ചെയ്ത് കിടക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളതിനപ്പുറത്ത് നമ്മുടെ മാനേജ്മെൻറ്റ് ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ്. ഫാറ്റി ലിവർ നമ്മുടെ കോശങ്ങളെ നശിപ്പിക്കുന്നത് കൊണ്ട് തന്നെ പിന്നീട്, അതായത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഈവൻ ഫോർത്തിലൊക്കെ പോയതിന് ശേഷം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അത് നശിച്ചു പോകുന്നൊരു കണ്ടീഷനിൽ പിന്നീട് നമുക്ക് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ എന്നുള്ളൊരു സിറ്റുവേഷൻ മാത്രമാണ് മുന്നിലൊരു ഓപ്ഷൻ ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ലക്ഷണങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസിൽ, എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്കിങ്ങനെ ഫാറ്റി ലിവർ ഉണ്ട് എന്ന് അറിവുണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നീട് നമ്മളത് ക്ലിയർ ചെയ്യാനുള്ള പാർട്ടായിരിക്കണം. വിത്തിൻ 1 മന്ത്, വിത്തിൻ 3 മന്ത്സിലൊക്കെ തന്നെ ഫാറ്റി ലിവർ പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അത് പൂർണ്ണമായിട്ട് മാറ്റിയെടുത്താൽ പിന്നീട് വരുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. നമ്മളുടെ ലൈഫ് സ്റ്റൈൽ മാത്രമാണ് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളതിൻ്റെ കാരണങ്ങൾ പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയുന്ന പോലെ പൊണ്ണത്തടിയാണ് മെയിനായിട്ടൊരു റീസൺ എന്ന് പറയുന്നത്. നമ്മൾ ശരീരത്തിൽ അൺവാണ്ടഡ് എല്ലാ കൊഴുപ്പുകളും സ്റ്റോർ ചെയ്ത് വെക്കുന്നൊരു സ്റ്റോറേജ് ബോക്സാണ് നമ്മുടെ കരൾ എന്ന് പറയുന്നത്. സോ നമുക്കറിയാം, ഒബീസിറ്റി അല്ലെങ്കിൽ പൊണ്ണത്തടിയുള്ള ആളുകളിൽ കൂടുതൽ കൊഴുപ്പ് കെട്ടിക്കിടക്കുകയും അത് നമ്മുടെ കരളിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യും. രണ്ടാമത്തത് ഷുഗർ, കൊളസ്ട്രോൾ. ഈ രണ്ട് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഫാറ്റി ലിവർ വരാനുള്ള സാധ്യത കൂടുതലാണ്. Plus PCOD. സ്ത്രീകളിൽ കാണുന്ന മറ്റു പല ഹോർമോണൽ പ്രയാസങ്ങളും പിന്നീട് ഫാറ്റി ലിവർ അല്ലെങ്കിൽ അതോടൊപ്പം ഫാറ്റി ലിവർ കാണുന്നൊരു സിറ്റുവേഷൻ കൂടെ ഇപ്പോൾ നമ്മൾ OP-യിൽ സ്ഥിരമായിട്ട് കാണാറുണ്ട്. ഇനി ഇതിൻ്റെ ആദ്യഘട്ടത്തിലൊക്കെ നമ്മൾ ഫാറ്റി ലിവർ ഉണ്ട് എന്ന് പറയുമ്പോൾ സാധാരണ മദ്യപിക്കുന്ന ആളുകളിലാണ് ഫാറ്റി ലിവർ ഉണ്ടാകുക എന്ന് പറയാറുണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ നോ, മദ്യപിക്കുന്ന ആളുകളിലും ഉണ്ടെങ്കിലും അതില്ലാത്ത ആളുകളിൽ, നോൺ ആൽക്കഹോളിക് ആയിട്ടുള്ള ആളുകളിലും നമ്മൾ ഫാറ്റി ലിവർ കാണുന്നുണ്ട്. ഇപ്പോൾ സ്റ്റിൽ നോ നമുക്ക് ഏറ്റവും കൂടുതൽ നോൺ ആൽക്കഹോളിക് ആയിട്ടുള്ള ആളുകളിൽ തന്നെയാണ് ഫാറ്റി ലിവർ കാണുന്നത്. ഈ ഫാറ്റി ലിവർ ഉണ്ട് എന്നറിഞ്ഞ ആൾ പിന്നീട് ഒരിക്കലും ആൽക്കഹോളിക് ആവാൻ പാടില്ല എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ മെയിനായിട്ട് ഇത്രയും റീസൺസ് ആണ് നമ്മളെ ശരീരത്തിൽ ഫാറ്റി ലിവർ ഉണ്ടാക്കാനുള്ള കാരണങ്ങൾ. പിന്നെ അതോടൊപ്പം ചെറിയ ചെറിയ റീസൺസ്, ഒരുപാട് കാലമായിട്ട് മരുന്ന് കഴിക്കുക, അൺവാണ്ടഡ് ആയിട്ട് ഒരുപാട് ഫുഡുകൾ കഴിക്കുക, തീരെ വ്യായാമമില്ലാതിരിക്കുക, ഇതൊക്കെ തന്നെ ഫാറ്റി ലിവർ ഉണ്ടാകാനുള്ളൊരു റീസണാണ്. സ്റ്റില്ലും നമ്മളിപ്പോൾ നമുക്ക് ഫാറ്റി ലിവർ ഉണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും അതായത് ഇപ്പോൾ നമുക്ക് ഇത്രയും സിംറ്റംസ് അല്ലെങ്കിൽ ഇത്രയും ഇതിലൂടെ കടന്നു പോകുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വെരിഫൈ ചെയ്യാം. ഒരു 1 ഇയറിലൊക്കെ നമുക്കൊരു സ്കാൻ ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന് വെരിഫൈ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഉണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊന്നും അതിൻ്റെ പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും നമ്മളെ കാണിക്കുന്നുണ്ടാവില്ല ബോഡി. അത്തരം കണ്ടീഷനിൽ നമ്മളത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ നമുക്ക് എന്താണ് പ്രോബ്ലംസ്, ലൈക്ക് നമുക്ക് കൊളസ്ട്രോൾ ആണോ ഷുഗർ ആണോ എന്താണ് അസുഖം എന്ന് വെച്ചാൽ അത് കൺട്രോൾ ചെയ്യാം. രണ്ടാമത്തെ കാര്യം ആൽക്കഹോളിക് ആണോ എങ്കിൽ പെട്ടെന്ന് തന്നെ ആൽക്കഹോൾ എന്നുള്ളൊരു ഇതിൽ നിന്ന് മാറിയിട്ട് നോർമൽ ലൈഫ് സ്റ്റാർട്ട് ചെയ്യാം. മൂന്നാമത്തെ കാര്യം ഒബീസിറ്റി ആണോ, എത്രയും പെട്ടെന്ന് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ മാറ്റി കൃത്യമായിട്ടുള്ള വ്യായാമവും ഫുഡും ആവശ്യമായിട്ടുള്ള സപ്ലിമെൻറ്റുകൾ കഴിച്ച് ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആദ്യഘട്ടത്തിൽ ചെയ്യാം. മറ്റെന്തെങ്കിലും കണ്ടീഷനാണ് ഇതിൻ്റെ ബാക്കിൽ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് സൊല്യൂഷൻ ചെയ്യുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തത്, നമുക്കതിൻ്റെ ലക്ഷണങ്ങൾ പ്രത്യേകിച്ച് കാണിക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മളത് അറിയാനുള്ളൊരു സമയം എടുക്കുന്ന സമയം മാത്രമേ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. സാധാരണ നമുക്ക് ഫാറ്റി ലിവർ ഉള്ള ആളുകൾക്ക് മറ്റ് അലർജി കംപ്ലയിൻറ്റ്സ് ഒന്നും ഇല്ലയെന്ന് വിചാരിക്കുക, ബട്ട് സ്റ്റിൽ അവർക്ക് ശരീരത്തെ എപ്പോഴും അൺറീസൺ ആയിട്ട് ഒരു കാരണം ഉണ്ടാവില്ല. ചില ആളുകൾക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അലർജി കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ സ്കിന്നിൽ വളരെ രീതിയിൽ ഒരു ചൊറിച്ചിൽ പോലെ വരും. ബട്ട് നമുക്ക് ഫാറ്റി ലിവർ ഉള്ള ഒരാൾക്ക് സ്കിന്നിൽ ചെറിയ തോതിൽ എപ്പോഴും ഇങ്ങനെ ചൊറിച്ചിൽ വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഫാറ്റി ലിവർ ഉള്ള ആളുകൾക്ക് തന്നെ പിത്താശയ കല്ല് വരാനുള്ളൊരു സാധ്യത കൂടുതലാണ്. സോ അതിൻ്റെ പെയിന് നമ്മൾ ചിലപ്പോൾ, അതായത് ഒരു 6 mm ഒക്കെ ഉള്ള കല്ലാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെറിയ പെയിന് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് അതുപോലെ നമുക്കിത് കരളിന് ചെറിയ ഇഷ്യൂസ് വന്നിട്ടുണ്ട് എന്നുള്ളത് അറിയിക്കാനുള്ളൊരു സൈനാണ്. സോ അങ്ങനത്തെ വേദന എന്ന് പറയുമ്പോൾ എപ്പോഴും വലത് സൈഡിലായിരിക്കും പെയിന്, ചെസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്ത് ബാക്ക് സൈഡിലോട്ട് ആ വേദന സ്പ്രെഡാകും. അതുപോലെ തന്നെ അത് മണിക്കൂറുകളോടെ നിൽക്കും എന്നുള്ളതാണ്. അത്തരം കണ്ടീഷൻ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു സ്കാൻ ചെയ്ത് വെരിഫൈ ചെയ്യാം ഇതെന്താണ് ഇഷ്യൂസ് ഉള്ളത്. അപ്പോൾ ഇത്തരം കണ്ടീഷനൊക്കെ നമുക്ക് ലക്ഷണം കാണിക്കും. അതുപോലെ തന്നെ ഒരുപാട് അങ്ങോട്ട് പോകുന്ന സമയത്ത്, അതായത് നമ്മൾ ഒരുപാട് സ്റ്റേജുകൾ പോയി കഴിയുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് കണ്ണിൽ വരുന്ന വ്യത്യാസം, അതായത് നമ്മളുടെ ബോഡി പാർട്ടിലൊക്കെ യെല്ലോയിഷ് കളറ് അതൊക്കെ നമുക്ക് ലൈറ്റായിട്ട് വരും, നമ്മുടെ യൂറിനിൽ വ്യത്യാസം വരും, ക്ഷീണം വരും, നമുക്ക് തീർച്ചയായിട്ടും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടാവും, ഫീവർ പോലെ രാത്രി മൊത്തത്തിൽ നമുക്ക് പനിയും രാവിലെ എണീക്കാൻ നല്ല ക്ഷീണവും വരും, ഛർദ്ദിക്കുക, ഓക്കാനം, അതുപോലെ നമ്മളുടെ നഖത്തിന് കാണുന്ന വ്യത്യാസങ്ങൾ, ഇതൊക്കെ നമുക്ക് ഡീപ്പായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഒരു പരിധിവരെ അതാർക്കും എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്തതും ആണ്. സോ ഇത്തരം കണ്ടീഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ അതിനെ പറ്റിയിട്ട് ഫർദറായിട്ട് എന്താണ് അവ നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്. സോ ഇത്തരം കണ്ടീഷൻ ഉണ്ട് കഴിഞ്ഞു ഇപ്പോൾ ഗ്രേഡ് 1, ഗ്രേഡ് 2, ഇതൊക്കെ ഗ്രേഡ് 2 വരെയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഭക്ഷണത്തിൽ ലൈഫ് സ്റ്റൈലിലൂടെ മാറ്റിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. കുറച്ച് ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫാറ്റി ലിവർ നമുക്കൊരു 1 month to 3 months, ഒരു 1 മുതൽ 3 മാസത്തിൻ്റെ ഉള്ളിൽ മെഡിസിൻ ഇല്ലാതെ തന്നെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അതിൽ ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഒരു 6 തരം ലിക്വിഡുകൾ കുടിക്കുക എന്നുള്ളത്. പ്രധാനപ്പെട്ടത് ഒന്നാണ് നമ്മളുടെ ഓറഞ്ച്, ഇഞ്ചി എന്നുള്ളത്. ഇത് രണ്ടും ജ്യൂസാക്കിയിട്ട് നമുക്ക് ഇൻ്റർമിറ്റൻ്റ് ആയിട്ട് കുടിക്കാം. ഡെയിലി ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്, അത് പിന്നീട് നമ്മളുടെ കിഡ്നിക്കൊക്കെ ബുദ്ധിമുട്ട് വരും. സോ ഇതൊക്കെ അൾട്ടർനേറ്റ് ചെയ്തിട്ട് പ്ലസ് ഒരു ഡോക്ടറുടെ ഒപ്പീനിയൻ വെച്ചിട്ട് നിങ്ങൾ കഴിക്കുക. ഫസ്റ്റ് തിങ് നിങ്ങൾ കുടിക്കേണ്ടത്, അൾട്ടർനേറ്റ് ചെയ്തിട്ട് കുടിക്കേണ്ടത് ഒന്ന് ഇഞ്ചി, ഓറഞ്ച് പ്ലസ് ഇഞ്ചിയുടെ നീര്. അത് ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുള്ള ആളുകൾ അതിൽ കണ്ടൻറ്റ് വളരെ കുറച്ച് കൊണ്ടുവരിക. രണ്ടാമത്തെ കാര്യം ചെയ്യേണ്ടത് നെല്ലിക്ക ജ്യൂസ്, അതും അളവ് കുറച്ച് അൾട്ടർനേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിലും അല്ലെങ്കിലും ഒരു ഡോക്ടറുടെ ഒപ്പീനിയൻ വെച്ചിട്ട് മാത്രം ചെയ്യാം. മൂന്നാമത്തേത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഗ്രീൻ ടീ. ഗ്രീൻ ടീ നമുക്ക് പല ഹെൽത്തിനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് എപ്പോഴും നമ്മളുടെ ബോഡിയിൽ ഉണ്ടാവും അൾട്ടർനേറ്റ് ഡേയ്സിൽ. നാലാമത്തത് നല്ല ബ്ലാക്ക് കളറിലുള്ള കോഫി കുടിക്കുക. കോഫി നമുക്ക് കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഫീൻ ഐറ്റംസ് ആയിട്ട് നമുക്ക് മറ്റൊരു അഡിക്ഷൻ എന്നുള്ള രീതിയിലാവും. സോ അതും ഒരു ലിമിറ്റ് വെച്ചിട്ട് കഴിക്കുന്നത് നല്ലതാണ്. അഞ്ചാമത്തത് വെളുത്തുള്ളി. വെളുത്തുള്ളി ധാരാളം കഴിക്കുന്നത് ഫാറ്റി ലിവർ അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഇതൊക്കെ കൊഴുപ്പ് കെട്ടുന്നത് കുറക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കും. എപ്പോഴും നിങ്ങൾ ഈ ഒരു 5 പ്ലസ് അതോടൊപ്പം തന്നെ ചെറിയതിന് ജീരകം, ചെറിയ ജീരകവും നിങ്ങൾ ഇതുപോലെ തന്നെ വെള്ളം വെട്ടി തിളപ്പിച്ചിട്ട് കുടിക്കുകയാണെങ്കിൽ വ്യത്യാസം ഉണ്ടാവും. ഉലുവ അധികം ഫൈബർ റിച്ച് ആയതുകൊണ്ട് തന്നെ അതും ഒരു വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് ഡെയിലി കുടിക്കുകയാണെങ്കിൽ വ്യത്യാസം ഉണ്ടാവും. ഇതൊക്കെ നിങ്ങൾക്ക് അൾട്ടർനേറ്റ് ചെയ്തിട്ട് ഒരു ഡോക്ടറുടെ ഒപ്പീനിയൻ വെച്ചിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നട്ട്സ് നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, അതുപോലെ തന്നെ ഓട്സ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. 4 ഐറ്റംസ് ലൈക്ക് കോളിഫ്ലവർ, ക്യാബേജ്, അതുപോലെ തന്നെ ചീര, ബ്രോക്കോളി, ഇത് നാലും നിങ്ങളെ ഫുഡിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. ഇവിടെയൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഓരോ കണ്ടീഷൻ, ഓരോരുത്തർക്കും ഓരോ കണ്ടീഷൻ ഉണ്ടാവും. ലൈക്ക് തൈറോയ്ഡ് പേഷ്യൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് കോളിഫ്ലവർ, ക്യാബേജ് കഴിക്കുന്നത് ലിമിറ്റ് ഉണ്ട്. സോ അത്തരം കണ്ടീഷൻ ഉണ്ടെങ്കിൽ എപ്പോഴും അത് കഴിക്കാതിരിക്കുക. പ്ലസ് അതിനെന്താണ് അൾട്ടർനേറ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത്തത് ബീട്രൂട്ട് ജ്യൂസ് കുടിക്കാം. അതും തന്നെ ഒരുപാട് കഴിക്കരുത്, അൾട്ടർനേറ്റ് ചെയ്തിട്ട് കഴിക്കുക. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെറിയ പോർഷനിൽ എടുത്തിട്ട് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുക. എപ്പോഴും അധികമാകുന്നത് എപ്പോഴും നമ്മളുടെ ബോഡിയിൽ ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കുക. ഇത് നിങ്ങൾക്ക് ധാരാളം നിങ്ങൾക്ക് അൾട്ടർനേറ്റ് ചെയ്തിട്ട് ചെറിയ കണ്ടൻറ്റിൽ കുടിക്കുകയാണെങ്കിൽ വീണ്ടും നിങ്ങളുടെ ഹെൽത്തിനെ നല്ല രീതിയിൽ തന്നെ ഹെൽത്തിനെ പ്രൊമോട്ട്, അതായത് നല്ലൊരു ഹെൽത്ത് പ്രൊമോട്ട് ചെയ്യും എന്നുള്ളതാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മൾ ശരീരത്തിൽ കംപ്ലീറ്റ് ആയിട്ട് കൊഴുപ്പിനങ്ങ് ഒഴിവാക്കുക. പലപ്പോഴും പല ആളുകൾ ചോദിക്കലുണ്ട്, ഈ ഷുഗർ അങ്ങ് പറ്റ ഒഴിവാക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം വരികയാണ്, അപ്പോൾ എങ്ങനെ ഇത് മാനേജ് ചെയ്യാം? അത്തരം കണ്ടീഷനിൽ നിങ്ങൾ ഷുഗർ പേഷ്യൻ്റ് അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മധുരമുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കുക. നമുക്ക് ഫ്രക്ടോസ് ആവശ്യമാണ്, അതിന് ഫ്രൂട്ട്സുകളാണ് കഴിക്കേണ്ടത്. നമ്മൾ അനാവശ്യമായിട്ട് കിട്ടുന്ന എന്ത് ബേക്കറി ഐറ്റംസ് ആയിക്കോട്ടെ, അതിലൊക്കെ നമുക്ക് ആർട്ടിഫിഷ്യലായിട്ടുള്ള ഷുഗർ വരുന്നത് കൊണ്ട് തന്നെ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. എപ്പോഴും മിൽക്ക് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ കരളിൻ്റെ കൊഴുപ്പ് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളെപ്പോഴും പാട കളഞ്ഞിട്ടുള്ള പാൽ ഉപയോഗിക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കൊഴുപ്പില്ലാത്ത പാട കളഞ്ഞ പാലുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. എപ്പോഴും നെയ്യ് ഐറ്റംസൊക്കെ ഒഴിവാക്കിയിട്ട് ലൈറ്റായിട്ട് ബട്ടർ കഴിക്കുന്ന ശീലം, ലൈക്ക് ബട്ടർ ഭക്ഷണത്തിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റിനൊക്കെ അത് ഹെൽപ്പ് ചെയ്യും, അത് കഴിക്കാം. ഒലീവ് ഓയിൽ നമുക്ക് സാലഡായിട്ട് മിക്സ് ചെയ്ത് കഴിക്കാം. ഒലീവ് ഓയിൽ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, മൂത്രക്കടച്ചിലായിട്ട് ബന്ധപ്പെട്ട ആളുകളാണെന്ന് അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നുള്ള ആളുകളാണെങ്കിൽ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അത്തരം കണ്ടീഷൻസ്, അത്തരം ഫുഡുകൾ നിങ്ങളെ ഇതിൽ ഉൾപ്പെടുത്തുക. ഇതിൽ തന്നെ ഫാറ്റി ലിവർ ഉള്ള ഒരാളാണെങ്കിൽ ഇത്രയും പറഞ്ഞ ഡ്രിങ്ക്സ് പ്ലസ് ഈ ഫുഡുകൾ പ്ലസ് നിങ്ങളുടെ ഡയറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളെപ്പോഴും രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി കഴിക്കുന്ന ഒരാളാണെങ്കിൽ രാവിലെ ഒരു 2 ദോശ പ്ലസ് ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് 2 ദോശ, അത് കഴിഞ്ഞിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതിലേതാണ് മുൻപ് പറഞ്ഞ ഫുഡുകളിൽ നിങ്ങൾക്ക് ഏതാണ് ഇടയിൽ ഇൻ ബിറ്റ്വീൻ കൊണ്ടുവരാൻ പറ്റുക, അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാം. എപ്പോഴും ഒമേഗ 3 ഫാറ്റി ആസിഡ് നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നുണ്ടോ എന്ന് വെരിഫൈ ചെയ്യണം. അതുപോലെ തന്നെ വൈറ്റമിൻ D3 മിക്ക ആളുകളിലും നമുക്ക് ഇന്നത്തെ കാലത്ത് ഫ്ലാറ്റുകളിൽ അതുപോലെ മോർണിംഗ് ജോബിന് കയറിയ നൈറ്റ് വരെ ജോബ് ഉള്ളത് കൊണ്ട് തന്നെ വൈറ്റമിൻ D3 കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. സോ അത്തരം ആളുകൾ 1 ഇയറിൽ ഒരിക്കലെങ്കിലും നമുക്ക് വൈറ്റമിൻ D3 check ചെയ്ത് ആവശ്യമായിട്ടുള്ള സപ്ലിമെൻറ്റ് പ്ലസ് അതിനാവശ്യമായിട്ടുള്ള, അതായത് ഒരു 5 മിനിറ്റ്സ് എങ്കിലും ഒരു വെയിൽ കൊള്ളുക എന്നുള്ളൊരു രീതിയിലോട്ട് വരിക. അതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും പ്രോബ്ലംസും അത്രയും ഡിപ്രഷൻ അങ്ങനെയുള്ള രീതിയിലോട്ട് പോകും. സോ അത്തരം കാര്യങ്ങൾ പ്ലസ് നമുക്ക് ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ സപ്ലിമെൻറ്റുകൾ അതല്ലെങ്കിൽ ഫുഡുകൾ നമ്മൾ കണ്ടെത്തി സെർച്ച് ചെയ്തിട്ട് കഴിക്കുക എന്നുള്ളതാണ് പിന്നീടുള്ള സൊല്യൂഷൻ. ഇത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ പ്രത്യേകിച്ച് പറയാനുള്ളത് ബീഫ് ഐറ്റംസ് പോലെയുള്ളത് കുറച്ചിട്ട്, അതായത് ഷുഗർ, കാർബോഹൈഡ്രേറ്റ്, അതുപോലെ ബീഫ് ഐറ്റംസ്, എണ്ണയിൽ വറുത്തത് പൊരിച്ച്. ഇന്നത്തെ നമ്മളുടെ ഇപ്പോൾ സ്റ്റിൽ നോ നമുക്ക് കുറേ ആളുകൾക്ക് വറുത്ത് പൊരിച്ച് കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവും, ബട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല. അത്തരം ആളുകൾക്ക് ഇന്ന് വളരെ നല്ല രീതിയിൽ യൂസ്ഫുള്ളായിട്ട് നമ്മളുടെ എയർ കുക്കറൊക്കെ വന്നിട്ടുണ്ട്. സോ അത്തരം ആളുകൾക്ക് ഇതൊക്കെ ഓയിലില്ലാതെ തന്നെ വറുത്തത് കഴിക്കണം എന്നുണ്ടെങ്കിൽ വളരെ ലൈറ്റ് വെയ്റ്റിലൊക്കെ കഴിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, നമ്മൾ ഇച്ചിരി അപ്ഡേറ്റ് ആയാൽ മതിയെന്ന് മാത്രം. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ വല്ലപ്പോഴും കഴിക്കാം. അതുപോലെ തന്നെ ചിക്കൻ നമുക്ക് ആവശ്യമാണ്, പ്രോട്ടീൻ ആവശ്യമാണ്. സോ അതൊക്കെ നമുക്ക് ഒരു മിതമായിട്ടുള്ളൊരളവിൽ നിങ്ങൾ കൊണ്ടുപോയി കഴിക്കുകയാണെങ്കിൽ മരുന്നില്ലാതെ തന്നെ ഒരു വിത്തിൻ 3 മന്ത്സിൽ തന്നെ നിങ്ങളുടെ ഫാറ്റി ലിവർ നോർമലാവും. ബട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ 3 മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ എഗെയിൻ ആൻഡ് എഗെയിൻ ഒരു 3 മന്ത്സ് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് ചെക്ക് ചെയ്യാം. പിന്നെ ഒരു 1 ഇയർ കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്ത് ഇതില്ല എന്ന് ഉറപ്പ് വരുത്തുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇതൊക്കെ ചെയ്യുകയാണെങ്കിലും നിങ്ങൾ ഒരു 40 മിനിറ്റ്സ്, ആദ്യം ഒരു 1 മന്ത് 40 മിനിറ്റ്സും പിന്നീട് ഒരു 20 മിനിറ്റ്സും ഡെയിലി എക്സസൈസ് ചെയ്യുക. നമ്മളൊരു 3 മന്ത്സ് അല്ലെങ്കിൽ ഒരു 21 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് ഒരു healthy diet and exercise follow ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പിന്നീട് നമ്മളുടെ ബോഡി അതിനോടായിരിക്കും അഡാപ്റ്റ് ആവുക, ലൈക്ക് അതൊരു ഇഷ്ടപ്പെടുന്ന രീതിയിലാവും. സോ നല്ല രീതിയിൽ ആ ഡയറ്റ്, എക്സസൈസ്, അതുപോലെ തന്നെ നമ്മളുടെ ഫുഡ്, നമ്മളുടെ 7 മണിക്കൂറുള്ള ഉറക്കം, നല്ല സ്ട്രെസ് റിലീഫായിട്ടുള്ള അതിനാവശ്യമായിട്ടുള്ള സന്തോഷങ്ങൾ കണ്ടെത്താനുള്ള കാരണങ്ങൾ കണ്ടെത്തിയിട്ടൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഫാറ്റി ലിവർ ഒന്നും ഒരു പ്രശ്നമേ അല്ല എന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾ താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ. ഞാൻ Dr. Haseena, Dr. Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല.